Hi, welcome to Jaas Dream Media. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊല്ലം ഹാർബറിൽ ആണ്. ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ കൊല്ലം ഹാർബറിൽ വന്നത്. വളരെ മനോഹരമായിട്ടുള്ള വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്. കടൽ ചെറുതായി ചൂടായത് കാരണം മീൻ ലഭിക്കുന്നത് വളരെ കുറവാണെന്നാണ് ഇവിടെ നിന്ന് അറിയുവാൻ സാധിച്ചത്. ഈ സമയത്ത് ഞങ്ങൾ വന്നപ്പോൾ മീൻ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളായിരുന്നു. എങ്കിലും ഞങ്ങൾ ഇതൊക്കെ കുറച്ച് നേരം കണ്ട് ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ കറങ്ങി നടന്നു. ഒരു സൈഡിൽ മീൻ ലേലം വിളിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അടിപൊളിയായിരുന്നു. കുറച്ച് നാളിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതൊക്കെ കാണുന്നത്. കുറച്ച് നാളെന്ന് പറഞ്ഞാൽ 10-21 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഹാർബറൊക്കെ കാണുന്നത്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തായത് കാരണം എനിക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കുറേ നാളിന് ശേഷമാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഹാർബറിൽ മീൻ വാങ്ങാനായിട്ട് വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മീൻ വളരെ കുറവാണ്. കാരണം കടൽ ചെറുതായിട്ട് ചൂടായിട്ട് ഉള്ള സമയമായത് കാരണം മീനിൻ്റെ ലഭ്യത കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിന്നു ഇതൊക്കെ ആസ്വദിച്ചു. അങ്ങനെ മീൻ ലേലം വിളിക്കുന്നതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, നല്ല മനോഹരമായിട്ടുള്ള ഒരു വൈബാണ്. മീൻ ലേലം വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റുപാടും കാണാനും വളരെ മനോഹരമാണ് കൊല്ലം harbour. ഇവിടെ മീൻ ഉള്ള സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, മീനിൻ്റെ ലഭ്യത കുറവാണ്, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അതുപോലെ ഞങ്ങൾ ഉച്ച തിരിഞ്ഞാണ് ഇവിടെ എത്തിയത്. 4 മണിയോടുകൂടി ബോട്ടുകളൊക്കെ വരുമെന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയൊക്കെ ആസ്വദിച്ച് മീൻ ലേലമൊക്കെ വിളിക്കുന്നതൊക്കെ കണ്ട് ഓരോ മീനിൻ്റെയും എന്താ പറയുക, അടുത്ത് പോയി എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മീൻ വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ വില കേട്ടപ്പോൾ ഞങ്ങൾ പിന്നെ വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു. എങ്കിലും ഞങ്ങൾ വന്നിട്ട് മീൻ വാങ്ങിയിട്ട് തന്നെയാണ് പോയത് കേട്ടോ. മീൻ വാങ്ങുന്ന കാഴ്ചയൊന്നും ഇതിനകത്തില്ല. മീൻ വാങ്ങിയായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് ലാഭത്തിന് മീൻ കിട്ടിയായിരുന്നു. അത്ര വലിയ ലാഭമൊന്നും പറയാനില്ല, കാരണം മീനിൻ്റെ ലഭ്യത കുറവായതുകൊണ്ട് അത്ര ലാഭമെന്ന് പറയാനൊന്നുമില്ല. എങ്കിലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു. കുറേ നാളിന് ശേഷം വന്നപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നിങ്ങൾക്കിവിടെ നിന്നാൽ കാണാൻ സാധിക്കും കടലിൽ നിന്ന് ബോട്ടുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോളാണ് ഈ തിരയിലിങ്ങനെ കളിക്കുന്നത്. കാരണം ഇവിടെ ആഴവും കുറവാണ്, അത്ര വലിയ തിരയൊന്നുമില്ല. കാരണം ഈ ഹാർബറിന് വേണ്ടി ഇവിടെ കടലിൽ കല്ലിട്ട് തിരിച്ചിരിക്കുകയാണ്. ഏകദേശം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബോട്ടുകളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ബോട്ടുകളൊക്കെ വരുന്ന കാഴ്ചകളൊക്കെ എടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾ നോക്കിയാൽ നല്ല മനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ നിന്ന് ബോട്ടുകളൊക്കെ വരുന്നത് കാണാൻ സാധിക്കും. പതിയെ പതിയെ ഓരോ ബോട്ടുകൾ ഹാർബറിലേക്ക് എത്തുകയാണ്. ഈ ബോട്ടുകൾ വരുന്നതിനനുസരിച്ച് പെട്ടെന്ന് എല്ലാവരും ചുറ്റും കൂടി അതിൽ നിന്നും മീൻ എടുക്കുവാനായിട്ടും അവിടെ വെച്ച് തന്നെ ചിലപ്പോൾ അവർ കച്ചവടമൊക്കെ ഉറപ്പിക്കും, ഹാർബറിനുള്ളിലേക്ക് കൊണ്ടുവരില്ല. അതൊക്കെ നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. രണ്ട് ബോട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ന് ലഭ്യമായിട്ടുള്ളത് ചെറിയ ചൂരമീനാണ്. വലിയ ചൂരയൊന്നുമല്ല, ചെറിയ ചൂരമീനാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ലേലം വിളിയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ചൂരമീൻ, നെയ്മീൻ, വലിയ കണവ, അതായത് കൂന്തലെന്ന് പറയുന്ന സംഭവം. അങ്ങനെ വലിയതും ചെറുതുമായ മീൻ കുട്ടക്കണക്കിനും അല്ലാതെയും ലേലം വിളിക്കുകയാണ് ഇവിടെ. നിങ്ങൾക്ക് ഈ മീൻ ഒക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഇല്ലേ? സാധാരണ എല്ലാവർക്കും മീനെന്ന് പറയുന്ന സംഭവം ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ല സന്തോഷമായിരിക്കും. കാരണം പച്ച മീനാണ്, പിടയ്ക്കുന്ന മീനെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഐസ് പോലും ഇടാതെ, അതുപോലെ തന്നെ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് മീൻ ഇവിടെ നിന്ന് വാങ്ങുവാൻ സാധിക്കും. സാധാരണ രീതിയിൽ ദൂരെ നിന്നൊക്കെ മീൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഐസൊക്കെ ഇട്ട് ഐസിനകത്ത് തന്നെ എന്തൊക്കെയോ കെമിക്കലൊക്കെ ചേർത്ത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ അറിയില്ല, ഇപ്പോഴത്തെ രീതിയിൽ എന്തൊക്കെയോ മീനിനകത്ത് ചേർക്കുമെന്ന് പറയുന്നു. പക്ഷേ അതൊന്നും ഇവിടെ ഇല്ല. നമ്മൾക്ക് വന്ന് ഫ്രഷ് മീൻ വാങ്ങിക്കാനായിട്ട് സാധിക്കും. നമ്മൾ അറിയുന്നവരാണ് വരുന്നതെങ്കിൽ നമുക്ക് കുറച്ച് അവരുമായിട്ട് വില പേശി വാങ്ങിക്കുവാൻ സാധിക്കും. അതുപോലെ നല്ല രീതിയിൽ കുറച്ച് ക്യാഷൊക്കെ ആയിട്ട് വന്ന് കുറച്ച് പേരുമായിട്ട് ചേർന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കുട്ടക്കണക്കിന് മീനും വാങ്ങിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഒരു വീട്ടുകാർക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചാൽ നമുക്ക് പ്രയോജനം ചെയ്യില്ല.
മൂന്നാലഞ്ച് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നമുക്ക് കുട്ടക്കണക്കിന് മീൻ വാങ്ങിക്കാൻ ലാഭമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. മറക്കാതെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെയും എല്ലാവർക്കും ബൈ ബൈ. ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഓക്കേ.